നമ്മുടെ സ്റ്റേറ്റിലെ ബേർഡ്, ദേശീയല്ലോ, സംസ്ഥാന പക്ഷി. ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്: കാക്ക, കൊക്ക്, മലമുഴക്കി വേഴാമ്പൽ.
മലമുഴുക്കി വേലാമ്പൻ ആരാണ്? ഇത് വേർഡാണാ?
അതൊരു പക്ഷിയുടെ പേരാണ്.
അയ്യോ, അത് അറിയത്ത പോലെ ഇല്ല.
മലമുഴക്കി വേഴാമ്പൽ. ഗസ് ചെയ്യാൻ.
ഒരു പക്ഷിയാണോ ഇത് മലമുഴുക്കി?
ആ ആ
ഹാ, അപ്പൊ ഇത് തന്നെ കാക്ക കൊക്കല്ല.
കാക്ക കൊക്കല്ല. ആ ആ ആ
അല്ല, അതെനിക്കറിയാം, because കാക്ക ആകത്തില്ല. കൊക്ക് എന്താണ്? കൊക്ക് നമ്മളുടെ ഇതാണോ, കോഴിയാണോ?
കോഴിയല്ല.
അല്ല,
എന്താ ഇതിന് പറയുന്നത്? Stroke?
Sparrow.
No no no, sparrow അല്ല. മറ്റേ ടോൾ ആയിട്ടുള്ള വൈറ്റ് കളർ മീൻ.
മീൻ തിന്നണ.
ഇല്ല, ഇത് ഗൂഗിൾ നോക്കി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ.
ആ, ഇത് മൂന്നാമത്തെ ഓപ്ഷൻ ആയിരിക്കും.
ഏത്?
വേലായുധൻ. സോറി, എന്ത്?
മലമുഴക്കി വേഴാമ്പൽ.
ആ, മലമുഴുക്കി വേലാം.
വേഴാമ്പൽ. ഒരു മിനിറ്റ്, ഞാൻ ജിസേലിനിപ്പം അതിന്റെ ഇംഗ്ലീഷ് പറഞ്ഞുതരാം.
ഓക്കെ,
എനിക്കത് പറഞ്ഞു തരാനായിട്ടൊരു സമാധാനം ഇല്ല. ക്രെയിൻ. ഞാൻ ആ കറക്റ്റ് പറഞ്ഞു. ക്രെയിൻ, ക്രെയിൻ പക്ഷിയാണ്.
മനസ്സിലായി എനിക്ക്. മീൻ തിന്നണ പക്ഷിയാണിത്. ആ, ഇത് ഇങ്ങനെയാണ് ബീക്ക്.
ആ, കറക്റ്റ്. ആ, ഓക്കെ. സോ നമ്മുടെ സംസ്ഥാന പക്ഷിയുടെ പേര് വേലായുധനല്ല, മലമുഴക്കി വേഴാമ്പൽ.
ഇത് തന്നെ മലമുഴുക്കി വേല. ഞാൻ പറഞ്ഞില്ല, തേർഡ് ഓപ്ഷൻ അല്ലേ?
ആ, അതാണ് കറക്റ്റ് ആൻസർ.
അത് പറഞ്ഞു, അത് മതി. പക്ഷെ എനിക്ക് അറിയത്ത പോലെ ഇല്ല അത് എങ്ങനത്തെ പക്ഷിയാണ്. പക്ഷെ
ഞാൻ പറഞ്ഞുതരാം. മലമുഴക്കി വേഴാമ്പൽ.
ഇത് എന്ത് ചെയ്യും? മലയിൽ പോയി മുഴുക്കുവോ?
അയ്യോ, അതോ അങ്ങനെ എനിക്ക് അറിയത്തില്ല. എന്താ അതങ്ങനെ?
പക്ഷെ ആ പക്ഷിയുടെ പേരെന്താ? മലമുഴുക്കി എന്താണ്
എന്തായിരിക്കും മലമുഴക്കി? എന്താ അങ്ങനെ?
ഈ മീനിങ്? എന്താണ് മലമുഴുക്കി? മഴ മല മലപ്പുറത്തിൽ പോവോ?
ഇവരെന്ത്, ഞാൻ എന്തിനാ ചോദിച്ചതില്ലേ? എനിക്കറിയില്ല ഗൈസ്, നിങ്ങൾ പറയൂ എന്തുകൊണ്ടാണ് മലമുഴക്കി വേഴാമ്പലിന് മലമുഴക്കി വേഴാമ്പൽ എന്ന് പേര്?
പിന്നെ വേഴാമ്പൽ എന്താ മീനിങ്?
വേഴാമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ജിസേൽ,
അതിന് അറ്റ്ലീസ്റ്റ് ഞാൻ ഗസ് ശരിക്ക് ചെയ്തല്ലോ, അത് മതി.
അത് ഞാൻ പറയാം. ആ, അതെ, അത് വേഴാമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷിയാണ്. ഈ
അത് മനസ്സിലായി, അത് മനസ്സിലായി, പക്ഷിയാണെന്ന് മനസ്സിലായി.
അതായത് നമ്മളിങ്ങനെ പറയത്തില്ലേ, ഞാൻ ഇങ്ങനെ പറയും, അതായത് if you are waiting for love, ഇങ്ങനെ പ്രേമമൊന്നും ഇല്ല കുറേ നാളായിട്ടാണെങ്കിൽ പറയും, ഞാൻ സ്നേഹത്തിന് വേണ്ടി മഴ കാത്തിരിക്കുന്ന ഒരു വേഴാമ്പലിനെ പോലെയാണ് ഞാൻ എന്ന് പറയും.
ഓ, എനിക്ക് മനസ്സിലായി. I see.
കേട്ടിട്ടില്ലേ?
Okay, ആ പക്ഷിയാണ്.